പണ്ട് അയാള് ഇവിടെ ഹൈക്കോടതിയുടെ ബെഞ്ചിനെ പറ്റി പറഞ്ഞിട്ടിരുന്നു. ഇപ്പൊ അതിനെപ്പറ്റി ഒന്നും മിണ്ടുന്നില്ല. അയാൾക്ക് വികസനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ചുക്കും അറിയില്ല. കള്ളവോട്ടിന്റെ മാത്രം ബലത്തിൽ MP ആയ ആളാണ്. എന്ന് മാത്രമല്ല, അയാളെ പിന്നെ ജനപ്രതിനിധി എന്നുള്ള നിലയിലോ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് എന്നുള്ള നിലയിലോ ഒരു റോഡ് പോലും ടാർ ചെയ്ത് അതിന് മേൽനോട്ടം വഹിച്ചുള്ള പരിചയമില്ല. സുരേഷ് ഗോപി പറയുന്ന വാക്കുകളൊന്നും ഇപ്പം Kerala ത്തിൽ ആരും വിശ്വസിക്കാറില്ല. ഒന്ന്, കള്ളവോട്ട് MP ആണ്. കള്ളവോട്ടിന്റെ മാത്രം ബലത്തിൽ MP ആയ ആളാണ്. അതിന് ഏതെങ്കിലും ഭരണഘടനാ സ്ഥാപനങ്ങൾ അത് ക്യാൻസലാക്കുന്നവരെ MP സ്ഥാനം ഉണ്ടാവും. എന്നാൽ അദ്ദേഹം പറയുന്നത് ഒട്ടും ആൾക്കാർ വിശ്വസിക്കാൻ വേണ്ടി പോകുന്നില്ല. എയിംസിന്റെ കാര്യത്തിലും അയാൾ മാറി മാറി അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണ്. പണ്ട് അയാള് ഇവിടെ ഹൈക്കോടതിയുടെ ബെഞ്ചിനെ പറ്റി പറഞ്ഞിട്ടിരുന്നു. ഇപ്പൊ അതിനെപ്പറ്റി ഒന്നും മിണ്ടുന്നില്ല. അയാൾക്ക് വികസനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ചുക്കും അറിയില്ല. എന്ന് മാത്രമല്ല, അയാളെ പിന്നെ ജനപ്രതിനിധി എന്നുള്ള നിലയിലോ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് എന്നുള്ള നിലയിലോ ഒരു റോഡ് പോലും ടാർ ചെയ്ത് അതിന് മേൽനോട്ടം വഹിച്ചുള്ള പരിചയമില്ല. അപ്പൊ അതുകൊണ്ട് വികസനത്തെ സംബന്ധിച്ചുള്ള ഒന്നും അറിയില്ല. ചുമ്മാ ആരെങ്കിലും പറഞ്ഞു കൊടുക്കുന്ന, എഴുതി കൊടുക്കുന്ന, വായിക്കുന്ന മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതും ആരും അത്ര ഗൗരവമായിട്ട് എടുക്കുന്നില്ല.
Subscribe to One India and never miss an update.